നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം നമ്മളെ വീഡിയോയിലേക്ക്. നമുക്കിന്ന് റവയും കൊണ്ട് ഉത്തപ്പം ഉണ്ടാക്കണം, കൂടെ ചട്നിയും കൂടിയുണ്ട്. ഇനി നമുക്ക് അര ഗ്ലാസ് ഉഴുന്ന് പരിപ്പെടുത്ത് നല്ലപോലെ കഴുകി കുതിരാൻ വെക്കണം. രണ്ട് മണിക്കൂർ വെച്ചാൽ മതി. ഇനി രണ്ട് ഗ്ലാസ് റവ വറുത്തെടുക്കാനുണ്ട്. ഗ്യാസ് ഓൺ ചെയ്ത് കടായി വെച്ച് കൊടുത്ത് ഒരു ഗ്ലാസ് ഇട്ട് ഇനി മറ്റേ ഒരു ഗ്ലാസും കൂടി, അങ്ങനെ രണ്ട് ഗ്ലാസ് റവയാണ് വേണ്ടത്. ഇനി വറുത്ത് കൊടുക്കുക. ഒരുപാട് മൂക്കാൻ പാടില്ല. നല്ലപോലെ ഇളക്കി കൊടുക്കുക. നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. റവ മൂത്ത് വന്നിട്ടുണ്ട്, തണുക്കട്ടെ. അപ്പോൾ നമുക്ക് ഉഴുന്ന് പരിപ്പ് അരച്ചെടുക്കണം. കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഇനി നമുക്ക് വെളുത്ത അവിൽ ചേർത്ത് കൊടുക്കാനുണ്ട്. ചോറിന് പകരം അവിൽ മതി. വെളുത്ത അവിൽ ആദ്യം കുതിർത്ത് വെക്കുന്നെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഞാനിപ്പോഴാണ് എടുത്തത്. നല്ലപോലെ കഴുകി നമുക്കിതും കൂടി ഇട്ട് അരച്ച് കൊണ്ടുവരാം. അരച്ച് വെച്ചിട്ടുണ്ട്. റവ തണുത്ത് കഴിഞ്ഞ് നമുക്ക് റവ ഒരു ചെരുവത്തിലിട്ട് കൊടുക്കാം. ഇനി അരച്ച് വെച്ച ഉഴുന്ന് പരിപ്പിൻ്റെ കൂട്ട് ചേർത്ത് കൊടുക്കുക. നല്ലപോലെ അരഞ്ഞിട്ടുണ്ട്. ഇനി കൈകൊണ്ട് കൈകൊണ്ടാണ് മിക്സ് ചെയ്യേണ്ടത്. ജാറിൽ കുറച്ചുകൂടി വെള്ളം ഒഴിച്ച് അതും കൂടി ഒഴിച്ച് നല്ലപോലെ മിക്സ് ചെയ്യണം. നമ്മൾ ഉഴുന്ന് പരിപ്പ് ചേർത്തുകൊണ്ട് ഒരു കട്ട പോലെ ഇരിക്കും. നല്ല ഇളക്കി ലൂസാക്കി എടുക്കണം. ഇതുപോലെ കട്ട കെട്ടാതെ കലക്കി കൊടുക്കണം. നമുക്ക് അടച്ച് വെക്കാം. ഞാൻ രാത്രിയാണിത് ഇങ്ങനെ ആക്കി വെച്ചത്, മാവ് കൂട്ടി വെച്ചത്. രാവിലെയായി നല്ലപോലെ പൊങ്ങി വന്നിട്ടുണ്ട് മാവ്. നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. ഉപ്പ് എല്ലായിടത്തും എത്തണ്ടേ.
കുറച്ച് കൊഴുപ്പ് കൂടിയിട്ടുണ്ട്. നമുക്ക് ലേശം വെള്ളം ഒഴിച്ച് കൊടുക്കാൻ, ഒരുപാട് ഒഴിക്കാൻ പാടില്ല. അപ്പം നമുക്ക് ഉത്തപ്പ അല്ലാതെ ദോശയായിപ്പോവും. ഇത്രയും മതി. ഇനി നമുക്ക് ഗ്യാസ് ഓൺ ചെയ്യാം. അതിലിടക്ക് നമുക്ക് കടല വറുത്ത് വെക്കാനുണ്ട്. നിലക്കടല വറുത്ത് തൊലി പൊളിച്ച് വെച്ചിട്ടുണ്ട്. കപ്പലണ്ടി എന്നും പറയില്ലേ. ആവശ്യത്തിനുള്ള തേങ്ങ ചേർത്ത് അതിൻ്റെ കൂടെ സവോള അരിഞ്ഞതുകൊണ്ട് ഇഞ്ചി കഷ്ണങ്ങളും ഇതെല്ലാം ചേർത്ത് കൊടുക്കണം. ഇനി ആവശ്യത്തിന് പച്ചമുളക് എരിവനുസരിച്ചിട്ട്, പിന്നെ ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നെ അരച്ച് കൊണ്ടുവന്ന് നല്ലപോലെ അരഞ്ഞില്ല വെള്ളം ചേർത്ത് കൊടുക്കണം. കൊഴുത്ത ചട്നിയാണ് അരച്ച് വെച്ച്. നമുക്ക് ഗ്യാസ് ഓൺ ചെയ്ത് ദോശക്കല്ല് വെച്ച് കൊടുക്കുക. ദോശക്കല്ല് ചൂടായി നമുക്ക് മാവ് ഒഴിച്ച് കൊടുക്കുക. ഇനി പെട്ടെന്ന് തന്നെ നമ്മൾ ഉള്ളി അരിഞ്ഞ് ചേർത്ത് കൊടുക്കുക. പെട്ടെന്ന് തന്നെ ചേർത്ത് കൊടുക്കണം, അല്ലേ പിന്നെ നമ്മളെ മാവിൽ പിടിക്കില്ല. ഉത്തപ്പയല്ലേ വേണ്ടത്. പിന്നെ ക്യാരറ്റ് അരിഞ്ഞതും ചേർത്ത് കൊടുക്കണം. അത് കഴിഞ്ഞ് പച്ചമുളക്, പിന്നെ മല്ലിയില, അതിന് മുകളിൽ കൂടി കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. ഉത്തപ്പം വെന്ത് കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് തിരിച്ചിടാം. നല്ല സൂപ്പർ ഉത്തപ്പമായിട്ടുണ്ട്, കണ്ടില്ലേ. ഇനി അതുപോലെ നമുക്ക് ചുട്ടെടുക്കാം.
ഇനിയും കനത്തിൽ വേണമെങ്കിൽ ഇനിയും ഒഴിച്ച് കൊടുക്കാം. ഞാൻ ഇത്രയേ ഒഴിച്ചിട്ടുള്ളൂ. നമുക്ക് ഉള്ളി ഇതെല്ലാം കൂടി സെറ്റ് ചെയ്ത് കൊടുക്കാം. ക്യാരറ്റ്, പച്ചമുളക്, മല്ലിയില, ഉത്തപ്പ വെന്തിട്ടുണ്ട്. നമുക്ക് മേലെ കൂടി കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കണം, എന്നാലേ നല്ല ടേസ്റ്റ് വരും. നമുക്ക് തിരിച്ചിടാം. നല്ല സൂപ്പർ ഉത്തപ്പയായിട്ടുണ്ട്. ഇതിനും മേലെ കൂടി ഓയിൽ ഒഴിച്ച് കൊടുക്കുക. നമ്മളെ ഉത്തപ്പയെല്ലാം നന്നായിട്ടുണ്ട് ചട്നീൻ്റെ കൂടെ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യണം.